നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ചെന്ന കേസിലെ പ്രതി മുൻ government pleader advocate P G മനുവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി. യുവതിക്കും കുടുംബത്തിനും ജീവന് ഭീഷണിയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പരാതി നൽകിയത്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടും മനുവിനെ പിടികൂടാൻ കഴിയാത്തത് പോലീസിന്റെ വിധേയത്വമാണെന്നും കുടുംബം പരാതിയിൽ ആരോപിക്കുന്നു.
നിയമസഹായം തേടിയെത്തിയതിന്റെ പേരിൽ പീഡനത്തിന് ഇരയായത് പരാതിപ്പെട്ടതിന് പിന്നാലെ യുവതിക്കും കുടുംബത്തിനും ജീവൻ തന്നെ അപകടപ്പെടും എന്ന സ്ഥിതിയാണ് ഉള്ളത്.
നാലഞ്ച് ദിവസം മുമ്പ് രണ്ട് യുവാക്കൾ ഹിന്ദിക്കാരാണെന്ന് തോന്നും വിധം വന്നിട്ട് പല പ്രാവശ്യം കോളിംഗ് ബെൽ അടിച്ചു. ഞങ്ങൾ കതക് തുറക്കാതിരുന്നപ്പോൾ കതകിൽ ആഞ്ഞടിച്ചു. പിറ്റേ ദിവസം റോഡിൽ കൂടി ഞാൻ നടന്നു പോകുമ്പോൾ ഒരു കാറ് വന്നിട്ട് വൈറ്റ് ലൈന് അപ്പുറത്തേക്ക് മാറി നടന്നിരുന്ന എന്നെ ഇടിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ ചാടി മാറിയാണ് രക്ഷപ്പെട്ടത്. എൻ്റെ മകൾ ഈ കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതി മുതൽ മാനസിക പിരിമുറുക്കം കാരണം ചികിത്സയിലാണ്.
ഇതേ തുടർന്നാണ് യുവതിയുടെ അമ്മ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ ഈ എൻ്റെ ഒരവസ്ഥ ഞാൻ എങ്ങനെ അറിയിക്കണം എന്ന രീതിയിൽ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമുക്കൊരു മെയിൽ അയക്കാം. അമ്മയുടെ അവസ്ഥ അമ്മ എഴുതും. ഒരു ഗതികേടിൻ്റെ ശബ്ദമാണത്. ആ ശബ്ദം തീർച്ചയായിട്ടും ഈ സമൂഹം കേൾക്കണം. മുഖ്യമന്ത്രി അദ്ദേഹം ദയവ് ചെയ്തത് കാണണം.
ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ ജീവൻ തന്നെ അപായപ്പെട്ടേക്കുമെന്നും പരാതി വിരൽ ചൂണ്ടുന്നു. മുൻ government pleader advocate P G മനുവിനെതിരെ lookout notice പുറപ്പെടുവിച്ചിട്ടും പിടികൂടാൻ പോലീസിന് കഴിയാത്തത് മനുവിന്റെ ഉന്നത സ്വാധീനത്തിൽ പോലീസ് അകപ്പെട്ടതാകാമെന്നും നീതി തേടിയുള്ള പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്.
അക്യൂസ്ഡ് ആയിട്ടുള്ള വ്യക്തി വിഹരിച്ച് നടക്കുന്നു. എല്ലാ തരത്തിലും പ്രതിയെ നന്നായി സഹായിക്കാൻ ഇവിടെ പാർട്ടിയിലും പോലീസിലും ഒക്കെ ആൾക്കാരുണ്ട്. ഒരു പാർട്ടി നേതാവിൻ്റെ കുടുംബത്തിനാണ് ഈ ദുർഗതി വന്നതെങ്കിൽ ഈ രണ്ടു മാസം ഇങ്ങനെ കളയുമോ സാർ?
അഭിഭാഷക മുഖാന്തരം ഇമെയിൽ വഴിയാണ് യുവതിയുടെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചത്. Mathrubhumi News, കൊച്ചി.